ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918. Nilambur എടക്കരയിൽ ഡയറക്ടറേറ്റ് ഓഫ്റവന്യൂ ഇന്റലിജൻസ് വിഭാഗം നടത്തിയ റെയ്ഡിൽ രണ്ട് ആനക്കൊമ്പുകൾ പിടിച്ചെടുത്തു. എടക്കരയിലെ ലൈറ്റ് ഹൌസിൽ നിന്നുമാണ് കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 2:30-ഓടെ ആനക്കൊമ്പുകൾ പിടിച്ചെടുത്തത്. മുഹമ്മദ് കബീർ എന്നയാളുടെ സ്ഥാപനമാണിത്. ആനക്കൊമ്പുകൾ വാങ്ങാനും വിൽക്കാനും എത്തിയ എട്ടു പേരാണ് ഡിആർഐയുടെ പിടിയിലായത്. ആനക്കൊമ്പുകൾ വനം വകുപ്പ് അധികൃതർ ഏറ്റുവാങ്ങി. പ്രതികളെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ച് മെഡിക്കൽ പരിശോധന നടത്തി. പരിശോധനയ്ക്ക് ശേഷം ആനക്കൊമ്പുകൾ വനം വകുപ്പിന് കൈമാറി. വാണിയമ്പുഴ വനം വകുപ്പ് അധികൃതരുടെ കൈവശമുള്ള ആനക്കൊമ്പുകൾ കരുളായി റേഞ്ച് ഓഫീസർക്ക് കൈമാറും. കരുളായി മേഖലയിൽ നിന്നും വാങ്ങിയതെന്നാണ് ആനക്കൊമ്പുകളെന്ന് പ്രതികൾ മൊഴി നൽകിയിട്ടുണ്ട്. കടയിരിക്കുന്ന സ്ഥലം നിലമ്പൂർ നോർത്ത് ഡിവിഷനിലെ നിലമ്പൂർ റേഞ്ചിലാണെങ്കിലും ആനക്കൊമ്പുകൾ വാങ്ങിയത് കരുളായി മേഖലയിൽ നിന്നാണെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് തുടരന്വേഷണത്തിനായി കരുളായി റേഞ്ചർക്ക് കൈമാറുന്നത്. രഹസ്യവിവരത്തെ തുടർന്ന് ഡയറക്ടറേറ്റ് ഓഫ്റവന്യൂ ഇന്റലിജൻസ് നടത്തിയ റെയ്ഡ് വനംവകുപ്പ് പോലും പിന്നീടാണ് അറിഞ്ഞത്. N4 news, Edakkara. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918.